Shri K Babu Nenmara.
ഒരു ആരോപണവുമില്ലാതെ ആക്ഷേപവുമില്ലാതെ കുറ്റമറ്റ രൂപത്തിൽ ആ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലോത്സവമായ സ്കൂൾ കലോത്സവം ഇതാ വരുന്നു.
Yes, ചോദ്യത്തിലേക്ക് വാ.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലോത്സവമായ സ്കൂൾ കലോത്സവം നടത്തിയ വിദ്യാഭ്യാസ വകുപ്പിനെയും അതിന് പിന്തുണയർപ്പിച്ച കൊല്ലം ജില്ലയിലെ എല്ലാ ജനപ്രതിനിധികളെയും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. സാർ, കപ്പ് കണ്ണൂരാണ് കൊണ്ടുപോയത്. ഇച്ചിരി വിഷമം പാലക്കാട്ടുകാർക്കുണ്ടെങ്കിലും ബ്ലഡി കണ്ണൂർ എന്നാക്ഷേപിച്ച Kerala ത്തിലെ ഗവർണർക്കുള്ള ചുട്ട മറുപടിയായി ആ കലാകാരന്മാർ കപ്പ് കൊണ്ടുപോയപ്പോൾ അതിൽ അതിയായ സന്തോഷം എനിക്കുണ്ട്.
യെസ്.
സാർ, എൻ്റെ ചോദ്യം ഇതാണ്. പാലക്കാടിൻ്റെ തനത് കലാരൂപമായ പൊറാട്ടുകളി, കണ്യാർകളി, ആര്യമാലക്കളി, കതിരുകളി എന്നിവ കൂടെ മറ്റു ജില്ലകളിലെ കലാരൂപങ്ങൾ ഉൾപ്പെടുത്തിയതുപോലെ കലോത്സവത്തിൽ ഉൾപ്പെടുത്താൻ കഴിയുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
യെസ്. കപ്പ് കിട്ടാൻ വേണ്ടിയാണോ?
സാർ, പാലക്കാട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കലാരൂപമാണ് പൊറാട്ട് നാടകം എന്നാണ് ഞങ്ങൾ പറയുന്നത്. തൃശ്ശൂർ ജില്ലയും പാലക്കാടിൻ്റെ അടുത്താണല്ലോ. പൊറാട്ട് നാടകം എന്നാണ് പറയുക, പൊറാട്ട് കളി എന്നല്ല പറയുക. ഈ പൊറാട്ട് നാടകം ഒരു പ്രത്യേകതയാണ്, കുറച്ച് ഏഹ്, പ്രശ്നമുള്ളതാണ്. അത് നമ്മുടെ സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്താൻ കഴിയുമെന്നുള്ളത് പരിശോധിക്കണം.